സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ബോളിവുഡ് സംവിധായകൻ ബിജോയ് നമ്പ്യാർ ആദ്യമായി മലയാളത്തിൽ ഒരുക്കുന്ന സോളോ എന്ന ചിത്രത്തിന്റെ തിരക്കിലാണ് ഇപ്പോൾ ദുൽഖർ സൽമാൻ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞ ദിവസം പൂർത്തിയായി. അഞ്ച് ചിത്രങ്ങൾ കോർത്തിണക്കി ഒരുക്കുന്ന ആന്തോളജിയാണ് സോളോ. ദുൽഖർ സൽമാൻ വ്യത്യസ്തമായ അഞ്ച് ഗെറ്റപ്പിലെത്തുന്ന ചിത്രത്തിൽ അഞ്ച് നായികമാരും വേഷമിടുന്നു. ഇപ്പോഴിതാ ചിത്രത്തിലെ ദുൽഖറിന്റെ ചില ഗെറ്റപ്പുകൾ പുറത്തു വന്നിരിക്കുകയാണ്. അതും തീർത്തും അഞ്ച് വ്യത്യസ്തമായ ഗെറ്റപ്പുകൾ. ഗ്യാങ്സ്റ്റർ ലുക്കിലാണ് ഒരു ചിത്രത്തിൽ ദുൽഖർ എത്തുന്നത്. ദുൽഖറിനൊപ്പം പ്രാധാന്യമുള്ള കഥാപാത്രമായി മനോജ് കെ ജയനും വേഷമിടുന്നുണ്ട്. ദുൽഖറിന്റെ വളർത്തച്ഛനായിട്ടാണ് മനോജ് കെ ജയൻ എത്തുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അഞ്ചു ചിത്രങ്ങളിൽ ഒന്നിൽ ആർമി ഓഫീസറായിട്ടാണ് ദുൽഖർ എത്തുന്നത്. രാമചന്ദ്രൻ എന്നാണ് കഥാപാത്രത്തിന്റെ പേര്. നടൻ നാസർ ദുൽഖറിന്റെ അച്ഛനായി അഭിനയിക്കുന്നു. നേരത്തെ ദുൽഖറിന്റെ ചാർലിയിൽ അതിഥി താരമായി നാസർ എത്തിയിരുന്നു. കണ്ണടയും താടിയും ഒക്കെയായി ഒരു ന്യൂ ജനറേഷൻ ബുദ്ധിജീവി ലുക്കിലും ദുൽഖർ എത്തുന്നുണ്ട്, അലനസ് ആണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ. ഈ ചിത്രത്തിലാണ് മോഡൽ രംഗത്ത് നിന്നും വരുന്ന ആർത്തി വെങ്കടേഷ് വേഷമിടുന്നത്. താടിയും മുടിയും നീട്ടി വളർത്തി തീർത്തും വ്യത്യസ്തമായ ആരാധകർ ഒരിക്കലും കാണാത്ത ദുൽഖറിന്റെ മറ്റൊരു ഗെറ്റപ്പും ഈ ചിത്രത്തിൽ കാണാം. റോക്ക് സ്റ്റാർ ആയിട്ടാണ് ഈ ചിത്രത്തിൽ താരപുത്രൻ എത്തുന്നത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.